ഏ ആ ആ എന്താ വർത്താനം? ഹായ് ഹലോ, നമ്മൾ അപ്പോൾ ഒരു നാടൻ ഫാമിലിയുടെ കുടിയിരിക്കലിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവരെ വീടും ഒക്കെ കാണണ്ടേ. ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെ പോയിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ ആൾക്കാർ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഞാനും കുഞ്ഞാണിയാക്കും പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ അഞ്ചാം മൈലിക്ക് നമ്മളെ ഫാത്തി കിച്ചൺ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളും അവിടെ ഹസ്ബൻഡും കുട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പോണത്. അപ്പോൾ എല്ലാവർക്കും ഓരോ വീട് കാണണ്ടേ, കുട്ടൂസ കാണണ്ടേ. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് പോയി നോക്കുക. ഞങ്ങൾ ഇവിടുന്ന് ബൈക്കിനാണ് പോണത്. പിന്നെ ഫാത്തി കിച്ചൻ്റെ കൂടെ അവിടുന്ന് കാറിൽ പോവാന്ന് വിചാരിച്ചു. അവിടുന്ന് അങ്ങോട്ട് വണ്ടൂരിന്ന് കുറച്ച് അങ്ങോട്ട് പോകാണ്ടല്ലോ, പൂളക്കലോ അവിടെ എവിടെയാണ് സ്ഥലം, കറക്റ്റ് അറിയില്ല കേട്ടോ, അതാണോന്ന് അറിയില്ല. അപ്പം എന്നാ നമുക്ക് അതിന് പോകാം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. നമ്മളെ നാട്ടിൽ കൂടെ അങ്ങനെ പൊട്ടിക്കലിൽ കൂടെ അങ്ങനെ പോരുകയാണ്. പൊട്ടിക്കലിൽ വന്നിട്ട് കുഞ്ഞാണിയൊക്കെ പറഞ്ഞത് എ ടി എമ്മിൽ കയറണം, പൈസ എടുക്കണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ എ ടി എമ്മിൽ കയറണം പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ വന്നിട്ട്. അപ്പോൾ നമുക്ക് വെയിൽ ചൂടാവണതിൻ്റെ മുന്നേ വേഗം പോവുക. ഫാത്തീസ് കിച്ചൺ അല്ല കേട്ടോ, ഫാത്തീസ് ലൈഫാണ് കേട്ടോ അവളുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ ഫാത്തീസ് ലൈഫിൻ്റെ കൂടെയാണ് കേട്ടോ പോണത്. ഞാൻ എപ്പോഴും ഫാത്തീസ് കിച്ചൺ ഫാത്തീസ് കിച്ചൺ എന്ന് മറന്ന് പറയുകയാണേ. അപ്പോൾ ഫാത്തീസ് ലൈഫാണ്. അപ്പോൾ അതാ ഞങ്ങൾ പൂക്കോട്ടുംപാടത്ത് എ ടി എമ്മിൽ വന്ന് കുഞ്ഞാണിയൊക്കെ അവിടുന്ന് പൈസ എടുത്ത് പിന്നെ ഞങ്ങൾ പിന്നെ ഫാത്തീസ് ലൈഫൊക്കെ അഞ്ചാം മൈലിക്ക് അവളും അവളെ ഹസ്ബൻഡും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ കുട്ടി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പൈസ എടുത്തിട്ട് ഇനി അഞ്ചാം മൈലിലേക്ക് പറപ്പിച്ച് വിടാണ് കേട്ടോ ബൈക്കിന്. അപ്പത്തേന് വെയിൽ ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം പത്ത് മണിയൊക്കെ കഴിഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ വെയിൽ ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ചെന്ന് ചെന്ന് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴി കുറച്ച് നേരം നിന്നപ്പോഴത്തേനും എന്താ പറയുക നമ്മളെ ഫാത്തീസ് ലൈഫ് എത്തിട്ടോ. അപ്പോൾ അതാ അവളും ഞാനും ഫ്രണ്ടിൽ കുഞ്ഞാണിയാക്കിയും ഫാത്തീസ് ലൈഫിൻ്റെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ, കാക്കയും കുട്ടിയുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ കാറിലാണ് ഞങ്ങൾ പോണത്. അപ്പോൾ നമ്മൾ പിന്നെ ഒരു നാടൻ ഫാമിലിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചെന്താണെന്നറിയോ, വേഗം നേരത്തെ നേരത്തെ തന്നെ അങ്ങോട്ട് ചെന്നുങ്ങാണ്ട് അവിടുന്ന് വീഡിയോ ഒക്കെ പെട്ടെന്ന് എടുക്കാമല്ലോ, ആൾക്കാർ തിരക്ക് കൂടുന്നതിൻ്റെ വീടിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ദാ നമ്മുടെ സന്തോഷേട്ടനും വൈഫും നാടൻ ഫാമിലിയുടെ ഫാമിലിയുടെ നമ്മളെയൊക്കെ സ്വീകരിക്കുന്നുണ്ട് നല്ല സ്നേഹത്തോടെ കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാർ ചായയും വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ നല്ലതുപോലെ സ്വീകരിച്ചിരിക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് വെള്ളമൊക്കെ തന്ന് കുടിക്കാൻ. ഞാനും ഫാത്തീസ് ലൈഫും അവിടെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞാണിയാക്കിയും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊക്കെ വെള്ളം തന്ന് ഞങ്ങളവിടെ ഇരുന്ന് കുറച്ചൊക്കെ വീഡിയോ വീടിൻ്റെ റൂമുകളും ഒന്നും പിടിക്കാൻ പറ്റിയില്ല, കാരണം അത്രയും ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും ഇരിക്കുകയായിരുന്നു. പിന്നെ ഉള്ളതുപോലെയൊക്കെ പിടിച്ചതാണ്. നമ്മുടെ സന്തോഷേട്ടൻ്റെ അമ്മ സുഖമില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ആ സന്തോഷേട്ടൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഇപ്പോൾ അസുഖം കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, പ്ലേ ബട്ടണൊക്കെ കിട്ടിയിട്ടുണ്ട് സന്തോഷേട്ടന്, നാടൻ ഫാമിലിക്ക്. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഞമ്മക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ ഞമ്മക്ക് അങ്ങനത്തെ പ്ലേ ബട്ടണൊക്കെ കിട്ടുള്ളൂ. വൺ കെ സബ് ഒരു ലക്ഷം സബ്സ്ക്രൈബ് ആയാലേ നമുക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് വീഡിയോ ഇങ്ങനെ എടുത്ത് നടക്കുകയാണ്. അപ്പോൾ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട് വരാൻ, ആരും വന്നിട്ടില്ല. അപ്പോൾ അവരൊക്കെ വെയിറ്റ് ചെയ്ത് പിന്നെ അവർ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സന്തോഷേട്ടൻ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ സ്വീകരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഫ്രണ്ട്സ് വരാനുണ്ട്. അവർ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചു പോരണം, വെയിൽ ചൂടാവണിൻ്റെ മുന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പെട്ടെന്ന് ഞങ്ങളോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാതിരിയാണ് നെയ്ച്ചോറും കടായിയൊക്കെ ആയിരുന്നു, തൈരും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. അപ്പോൾ ദാ ഞങ്ങൾ നല്ല ചൂടുള്ള നെയ്ച്ചോറും കടായി, ചിക്കൻ കടായി, അതുപോലെ തന്നെ തൈരും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ദാ ഇപ്പം തന്നെ സമയം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ, പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് ഉണ്ടാവും. അപ്പോഴാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നത്. ഞങ്ങളോട് കുറേ സമയമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറയുമായിരുന്നു. ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ടല്ലോ, പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേനും ഞങ്ങൾ എത്തിയിരുന്നു. അപ്പോൾ ഫസ്റ്റിലെ ട്രിപ്പ് തന്നെ ഞങ്ങളിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കൈയും വായൊക്കെ കഴുകി. ഇനി ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അവരെ വെയിറ്റ് ചെയ്തൊന്ന് കണ്ടിട്ട് പോകാൻ വിചാരിച്ചു. ഒരുപാട് യൂട്യൂബേഴ്സ് കുറേ ദൂരത്തു നിന്നാണ് വരുന്നത്, അതുകൊണ്ട് കുറേ ആൾക്കാരെ കാണാൻ പറ്റിയില്ല. കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോൾ വരും തോന്നുന്നുണ്ട്. വിളിച്ചിരുന്നു, ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് യൂട്യൂബേഴ്സിന് തല്ലുമാല എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു ഓരോരുത്തർ എത്തിയതും എത്താൻ വൈകണതൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ.
ആഷിക്കേ, കാക്കുപ്പ എപ്പോഴാ പോന്നേ?
ഞാൻ രാവിലെ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് പോന്നു.
ആ ആ
അങ്ങനെ എപ്പളെത്തിയേ എപ്പളെത്തി?
ആ തമ്പൂരുവിന്റെ അമ്മ.
പോരും പേരേക്ക് പോരിഞ്ഞ് നേരെ.
ഞാൻ കുറച്ചു നേരമായി, ഞങ്ങളിപ്പോ നേരത്തെ എത്തിക്കണ്. നിങ്ങളിപ്പോ വരിക? ആ.
അപ്പോൾ ഇതാ കുറേ ആൾക്കാർ തമ്പുരു, കാക്കുപ്പ, ആഷിക്ക്, റാ റാബി, അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാരെ മാത്രമാണ് കണ്ടത്. കുറേ ആൾക്കാർ വരാനാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനി തിരക്ക് കൂടി വരികയാണ്. അപ്പോൾ ഞങ്ങൾ വെയിൽ ചൂടാവണതിനിടയ്ക്ക് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ചെയ്തത്. ഞങ്ങൾ യാത്ര പറഞ്ഞിട്ട് പോന്നു. മറ്റുള്ളവരെയൊക്കെ പിന്നെ ഒരു പരിപാടിക്ക് കാണാമെന്ന് വിചാരിച്ചു. ഒക്കെ ദൂരത്തുനിന്ന് വരുന്നതുകൊണ്ട് ആരും തന്നെ എത്തിയിട്ടില്ല. ഞങ്ങൾ പിന്നെ നമ്മുടെ ഫാത്തി ലൈഫിൻ്റെ കാറിൽ പോരുകയായിരുന്നു. അപ്പോൾ നമ്മുടെ അഞ്ചാം മൈലാണ് നമ്മളെ ബൈക്ക് വെച്ചിട്ടുള്ളത്. അവിടെ വന്ന് ഞങ്ങൾ ഇറങ്ങി അവരോട് ടാറ്റ പറഞ്ഞു.
ഒരു ദിവസം ഞങ്ങളെ വീട്ടിലേക്ക് വരണം എന്നൊക്കെ അവരെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങാമെന്ന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ കടയിൽ കയറി പച്ചക്കറി കുഞ്ഞാണിയാക്ക പച്ചക്കറി എന്താ പറയുക തക്കാളി ഒക്കെ വാങ്ങി പൊതിയാണ്. പൊതിഞ്ഞ് വാങ്ങി ഞങ്ങൾ അവിടുന്ന് പോന്നു. പോരുന്ന വഴിയിൽ അവിടെ ഒരു കൂട്ടുകാരനെ കാണണം കുഞ്ഞാണിയാക്കാക്കെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കുഞ്ഞാണിയാക്ക കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞ് നീ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. കൂട്ടുകാരനെ എന്തോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ കുഞ്ഞാണിക്കും ബൈക്കിന് ഇങ്ങനെ നമ്മളെ നാട്ടിലേക്ക് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നാടെത്തുമ്പോൾ വേറെ കേട്ടോ. ഇതിപ്പോൾ അങ്ങാടിയാണ്, പൂക്കോട്ടുംപാടം അങ്ങാടിയാണ്. പൂക്കോട്ടുംപാടം അങ്ങാടി കൂടെ ഇങ്ങനെ നല്ല പൊരി വെയിലാണ്. വെയിലത്തുനിന്ന് ഞങ്ങളിങ്ങനെ പോരുകയാണ്. അപ്പോൾ നല്ല കട്ടായിട്ട് വെയിൽ, ഒരു നട്ടക്കുമ്പിരി ഉച്ച എന്നൊക്കെ പറയില്ലേ, അതുണ്ടായി വരുന്നേ ഉള്ളൂ. ഇപ്പം തന്നെ നല്ല ചൂടാണ്. ഒരു പതിനൊന്ന് മണിയാൽ തന്നെ അങ്ങാടിക്കൊന്നും ആരും ഇറങ്ങൂല, നല്ല ചൂടായിരിക്കും. അപ്പോൾ അതാ ബൈക്കിനിങ്ങനെ പോകുമ്പോൾ നല്ല കാറ്റുണ്ട്, കാറ്റിൻ്റെ ഒരു സുഖമുണ്ട് കേട്ടോ. ആ സുഖത്തിലിങ്ങനെ പോരുകയാണ്. നല്ല ചൂടുണ്ട്, തലയ്ക്ക് മീതെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പിന്നെ കുഞ്ഞാണിയാക്ക അവിടെ ഇറങ്ങി ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് കുഞ്ഞാണിയാക്കാൻ്റെ അടുത്തേക്ക് നടന്നു പോയി. കുഞ്ഞാണിയാക്ക കൂട്ടുകാരൻ്റെ അടുത്ത് കയറിയപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് ബൈക്കിന് പോന്ന് നമ്മളെ നാട് എത്താനായി. നമ്മളെ നാടെത്തി. നമ്മളെ നാടെത്തിയപ്പം വേറെ കണ്ടൂടെ. അപ്പോൾ കൂട്ടുകാർ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഒരു നാടൻ ഫാമിലിയുടെ കുട്ടൂസ കുടിയിരിക്കലായിരുന്നു ഇന്ന്, House Warming ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.